Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു shopping vlog. ചെറിയൊരു കട്ടിങ് മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇപ്പോഴാണ് ഞാനിത് കാണുന്നത് ഫോണിൽ. അപ്പം ഞാൻ വിചാരിച്ചെടുത്തിടാന്ന്. അങ്ങനെ അതാ കുഞ്ഞുട്ടിയാക്കിൻ്റെ കൂടെ കേട്ടോ പോണത്. ബാബിണ്ട്, സിത്താത്തുണ്ട്, സോനുണ്ട്, പാത്തും ഉണ്ട് കേട്ടോ. ഓർക്ക് രണ്ടാം ക്ലാസ്സില്ല, മൂത്തോർക്കും ഉണ്ട്, പിന്നെ ചെറിയ മക്കൾസിനും ഉണ്ട് കേട്ടോ. നേഴ്സറിക്ക് പോവാണ് ഓരൊക്കെ, നെയ്നൊക്കെ പോവുകയുണ്ട് നേഴ്സറിക്ക് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ലേറ്റ് ആയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മണിക്കോ അങ്ങാണ്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത് ഗൈസ്. മൂന്നര ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പെരയിലെത്തണം. കാരണം നേഴ്സറി വിടുന്നത് മൂന്നര കാണാമല്ലോ. അപ്പോൾ ഓര് വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പെരയിലെത്തണം എന്നുള്ള മൈൻഡിലാണ് കേട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുട്ടികൾക്ക് എല്ലാം ഉള്ള സ്ഥലത്താണ് കേട്ടോ ഇറക്കി തന്നിട്ടുണ്ടായിന്. ഓട്ടോ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കാക്ക ഞങ്ങളവിടെ ആക്കിയിട്ട് സ്റ്റുഡിയോ പോയി. ഞങ്ങളങ്ങനെ ഇതാ ഒരു കടയിൽ കയറി ആദ്യം തന്നെ മാക്സി ഉണ്ടോ നോക്കിയിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ മാക്സി വാങ്ങി. പിന്നെ നമുക്ക് അറിയാലോ, ഗവൺമെൻറ്റിക്ക് മെയിനായിട്ട് വേണ്ടിയത് വൈറ്റ് തുണി, വൈറ്റ് കുപ്പായങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ ഉണ്ട് കേട്ടോ ഒക്കെ ഉണ്ടായിന് ഓരോ സെക്ഷനിലായിട്ട്. അപ്പോൾ ഞങ്ങൾ അതും വാങ്ങിട്ടോ. പിന്നെ കുട്ടിക്കുള്ള തുണിയൊക്കെ വേണമല്ലോ, കഷ്ണ തുണികളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങുകയാണ്. അല്ലാതെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല ഗൈസ്. പിന്നെ ഗൈസ്, ഈ ഷോപ്പിങ്ങിന് പോയത് തന്നെ എനിക്ക് നയൻ മന്ത് ആയപ്പോഴാണ് കേട്ടോ. അതുവരെ ഞങ്ങൾ പോയിട്ടില്ല, ഒന്നും ഒന്നും ഒതുക്കി വെച്ചിട്ടില്ല. കുറേ ഒതുക്കി വെക്കാൻ ഞങ്ങളിങ്ങനെ പോകണം പോകണം എന്ന് വിചാരിച്ച് നിൽക്കല്ലാതെ പോയിട്ടില്ല. ഞങ്ങളെപ്പോഴും പിന്നെ ലൈറ്റിങ് ആണല്ലോ ആവല്. അങ്ങനെ തന്നെ ഞങ്ങൾ മേലെ കയറി കേട്ടോ. ഇവിടെ ഈ കുട്ടികൾക്കുള്ളത് കിട്ടുകുപ്പായൊക്കെ വാങ്ങണമല്ലോ ഗൈസ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. പിന്നെ ടർക്കി വാങ്ങാണ്ടേനു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി മേലേക്ക് വന്നതാണ് കേട്ടോ. എനിക്കൊക്കെ പറ്റിയ സാധനം തന്നെ വരാലോ. അങ്ങനെ ഗൈസ്, കുട്ടിക്കുള്ള സാധനമൊക്കെ വാങ്ങി വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇത്. ബാബി ഡ്രസ്സൊക്കെ നോക്കി സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വാങ്ങൊന്നുമില്ല, ഞങ്ങളങ്ങനെ വാങ്ങുന്ന സ്വഭാവമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ മൊത്തം നിരത്തിയിടും ഗൈസ്. എല്ലാവരും എല്ലാം നോക്കി എടുക്കും എന്നുള്ള കണ്ടീഷൻ വരെ എത്തുമെങ്കിലും ഞങ്ങൾ വാങ്ങൂല ഗൈസ്. അങ്ങനെ അതിൻ്റെ ബില്ലാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ബക്കറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം എല്ലാ സംഭവവും വാങ്ങണം ഗൈസ്. ഗവൺമെൻറ് ആയതുകൊണ്ട് ബക്കറ്റ്, പാട്ട കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ സ്ഥലം. ഇവിടെ തന്നെ എല്ലാ മുതലും ഉണ്ട്, ചെരുപ്പാണെങ്കിലും എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ ഇവിടെ.
കിട്ടിയോ? ഈ കാക്ക വന്നാൽ നമുക്ക് കിട്ടില്ല.
ഇത്
കുട്ടി
എം ആർ പി ആണ് ഏണത്. ആ പോകുന്നത് വല്ല ആവശ്യം ഉണ്ടായിന് അവിടെ പെരെ കുത്തർന്നാക്കെ.
കാണാൻ പോണ്ട പോന്നുണ്ട്. എന്താ കിട്ടിയില്ലേ? അങ്ങനെ ഗൈസ്, ഞങ്ങളെ സാധനം വാങ്ങലൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ടൈം നന്നാക്കി വൈകിട്ടുണ്ട് കേട്ടോ. ഇമ്മ കുട്ടികളെ കൊടുന്നിട്ടുണ്ട് നേഴ്സറിയിൽ നിന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ ഓരെ കാത്തിക്കാണ്. അങ്ങനെ ഗൈസ്, ഇളനീർ പായസമൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ.
അഞ്ച് ഗ്ലാസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.